നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്ന് Kerala Blasters East Bengal FCയുമായിട്ട് ഏറ്റുമുട്ടുകയാണല്ലോ. രാത്രി 7:30 കൊച്ചി കലൂരിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. കളിക്ക് മുന്നോടിയായിട്ട് നമ്മൾ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. Stats that matter. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഹെഡ് ടു ഹെഡ് എടുത്ത് നോക്കിയാൽ Kerala Blasters ഉം ഈസ്റ്റ് ബംഗാൾ FCയും തമ്മിൽ 8 മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയപ്പോൾ ഹെഡ് ടു ഹെഡിൽ മുൻതൂക്കമുള്ളത് Kerala Blasters ഇനാണ്. 3 കളികൾ Blasters വിജയിച്ചു, 2 കളികൾ മാത്രമാണ് ഈസ്റ്റ് ബംഗാൾ വിജയിച്ചത്. ഒരു ചെറിയ എഡ്ജ് Blasters ഇനുണ്ട്. ബാക്കി 3 മത്സരങ്ങൾ സമനിലയായിട്ട് അവസാനിച്ചു. ഇനി ഗോൾ അടിച്ചതിൻ്റെ കണക്കിലും Blasters ഇന് തന്നെയാണ് മുൻതൂക്കം. 11 ഗോളുകൾ Blasters ഈസ്റ്റ് ബംഗാളിൻ്റെ വലയിലേക്ക് അടിച്ചപ്പോൾ ഈസ്റ്റ് ബംഗാൾ തിരിച്ച് 10 ഗോളുകളാണ് Blasters ഇൻ്റെ വലയിലേക്ക് അടിച്ചിട്ടുള്ളത്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഒന്നുകൂടി പരിശോധിക്കാം. അവരുടെ ഇപ്പോഴത്തെ കോച്ച് കാർലസ് കോദ്രത്താണ്. കാർലസ് കോദ്രത്തിന് Kerala Blasters ഇനെതിരെ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. നോക്കുക, അദ്ദേഹത്തിൻ്റെ ടീം Kerala Blasters ഇനെതിരെ കളിച്ച എല്ലാ മത്സരങ്ങളിലും 7 മത്സരങ്ങളിൽ അദ്ദേഹം Blasters ഇനെതിരെ കോച്ചായിട്ട് ടീമുകളെ ഇറക്കിയിട്ടുണ്ട്. ആ എല്ലാ മത്സരങ്ങളിലും ISL അവർ ഗോളടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 15 ഗോളുകളാണ് ഈ 7 കളികളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ടീം Blasters ഇൻ്റെ വലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സോ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, ശ്രദ്ധിക്കേണ്ടതുമാണ് Blasters. എന്നാൽ ഈസ്റ്റ് ബംഗാളിനെതിരെ പ്രയോഗിക്കാൻ ഒരു വജ്രായുധം Kerala Blasters ഇൻ്റെ കയ്യിലുണ്ട്. Blasters ഇൻ്റെ ഭാഗ്യതാരകമാവാൻ പോകുന്നയാൾ pritam Kotal. Pritam Kotal ഈസ്റ്റ് ബംഗാളിനെതിരെ ISL കളിച്ച 7 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ 7 മത്സരങ്ങളും വിജയിച്ചിട്ടുണ്ട് ഈസ്റ്റ് ബംഗാളിനെതിരെ എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സോ അദ്ദേഹം ഒരു ടീമിനെതിരെ ഇതുവരെ ISL തോൽക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഈസ്റ്റ് ബംഗാളാണ്. ഇതുവരെ ISL Pritam Kotal east ബംഗാളിനോട് തോറ്റിട്ടില്ല. അത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇന്ന് ആദ്യ 11-ൽ Pritam കൊട്ടാലിനെ Blasters ഇറക്കുമ്പോൾ Blasters ഇൻ്റെ ഭാഗ്യതാരകമായിട്ട് ഈ കളിയിലും അദ്ദേഹം മാറുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കണക്കിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ഇപ്പോൾ Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം Jesús Jimenez കഴിഞ്ഞ കളിയിൽ ഗോളടിച്ചു. അപ്പം Blasters ഇനായിട്ടുള്ള ഡെബ്യൂ മത്സരത്തിൽ അദ്ദേഹം ഗോളടിച്ചിരിക്കുകയാണ്. അങ്ങനെ Blasters ഇനായിട്ട് ഡെബ്യൂ മത്സരത്തിൽ ഗോളടിക്കുന്ന ഒരു താരം, പ്രത്യേകിച്ച് വിദേശ താരം, അത് 8ാമത്തെ താരമായിട്ടാണ് ആ ഒരു കണക്കിൽ ഇപ്പം Jesús Jimenez മാറിയിരിക്കുന്നത്. സമീപകാലത്ത് അങ്ങനെ ചെയ്തിട്ടുള്ളയാൾ Ivan കല്യൂഷ്നിയായിരുന്നു. അദ്ദേഹം ഈസ്റ്റ് ബംഗാളിനെതിരെ ഒക്ടോബർ 7, 2022 തൻ്റെ അരങ്ങേറ്റത്തിൽ Blasters ഇനായിട്ട് ഗോളടിച്ചിട്ടുണ്ട്. അപ്പോൾ വിദേശ താരങ്ങൾ ഗോളടിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു ആത്മവിശ്വാസം അവർക്ക് സമ്മാനിക്കും. കാരണം വിദേശ ലീഗുകളിൽ നിന്ന് മറ്റ് കാലാവസ്ഥകളിൽ നിന്നൊക്കെ ഇവിടെ വന്ന് അഡാപ്റ്റഡ് ആവാൻ ബുദ്ധിമുട്ടുന്നൊരു സമയമുണ്ട്. ആ ഘട്ടത്തിൽ ഗോളടിച്ച് തുടങ്ങുക എന്നുള്ളത് വലിയ ആത്മവിശ്വാസം സമ്മാനിക്കും. അതിൻ്റെ ഒരു ഫലം ഇന്നത്തെ മത്സരത്തിൽ ഹീസസ് ഹ്യൂമനസിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ദിമിത്രിയോസ് ഡയമൻഡോസാണ് മറുഭാഗത്ത്. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി അദ്ദേഹം കളിക്കുമ്പോൾ പോയ സീസണിൽ അദ്ദേഹം ഗോൾഡൻ ബൂട്ട് നേടിയിട്ടുള്ളയാളാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. 13 ഗോളുകളാണ് Blasters ഇന് വേണ്ടി കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നേടിയത്. ഇപ്പോൾ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൻ്റെ നിരയിൽ നിന്ന് ഇന്നലെ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ ആരാധകരോട് എനിക്ക് വലിയ താല്പര്യമാണ്, വലിയ റെസ്പെക്റ്റാണ്, അവരെന്നെ നല്ല രൂപത്തിലാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഓപ്പണൻ്റാണ്, അതവർക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. ഈ മത്സരത്തിൽ എനിക്ക് എൻ്റെ ടീമിന് വേണ്ടി ഗോളടിക്കണം, വിജയിക്കണം, അത് തന്നെയാണ് ഞാൻ ശ്രമിക്കുക. ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്, ഇത് ഫുട്ബോളാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഡിമി കഴിഞ്ഞ സീസണിൽ 13 ഗോളുകൾ വർഷിച്ചു. അതിൻ്റെ ഒരു തുടർച്ച ഈ സീസണിലും എന്തായാലും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ക്ലബിനായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഡെബ്യൂവിൽ അദ്ദേഹം ഗോളടിച്ചിരുന്നു. ഡ്യൂറൻ കപ്പിൽ ഇന്ത്യൻ എയർഫോഴ്സിനെതിരെ അദ്ദേഹം ഗോളടിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുമുണ്ട്. സോ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ Blasters ഇനെതിരെ അദ്ദേഹം ഗോളടിക്കുമോ എന്നുള്ളതെല്ലാവരും ഉറ്റുനോക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് നോഹ് സദോയിയുടേതാണ്. Noah Sadaoui പെർ 90 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു മത്സരത്തിൽ, ആവറേജ് ഒരു മത്സരത്തിൽ ഓപ്പോസിഷൻ ബോക്സിൽ 7.3 ടച്ചസ് നടത്തുന്നു എന്നുള്ളതാണ്. അത് വളരെ വലിയ കണക്കാണ്. സിൻസ് 2024 കണക്കാണ്. എന്ന് പറഞ്ഞാൽ ഈ വർഷത്തിൻ്റെ തുടക്കം മുതൽ, അതായത് കഴിഞ്ഞ സീസണിൻ്റെ രണ്ടാം പകുതി മുതൽ അങ്ങോട്ടെടുത്താൽ പെർ ഗെയിം അദ്ദേഹം 7.3 ടച്ചുകൾ ഓപ്പോസിഷൻ ബോക്സിൽ നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ it is the most by any player. So minimum 10 ഗെയിമെങ്കിലും ഈ കാലയളവിൽ കളിച്ച ഏതൊരു താരത്തിൻ്റെ കണക്കെടുത്താലും അതിലേറ്റവും ഉയർന്ന കണക്കാണ് നോഹ സദോയിക്കുള്ളത്. മാത്രമല്ല, മുൻ FC Goa താരമായിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ 100+ ടച്ചസ് ഓപ്പോസിഷൻ ബോക്സിൽ ആ ഒരു സെയിം സ്പാൻ ഓഫ് ടൈമിൽ നടത്തിയിട്ടുമുണ്ട്. So that's interesting. അദ്ദേഹത്തെ ഭയക്കണം, എതിരാളികളുടെ ബോക്സിൽ അദ്ദേഹം നാശം വിതക്കും. അതിനുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മുടെ മുന്നിൽ ഒരു ഫാക്റ്റായിട്ട് നിൽക്കുകയാണ്, അത് തുറന്നിടുകയാണ്. Then ഇന്നത്തെ മത്സരം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോരാട്ടം നമ്മൾ കാത്തിരിക്കുന്നു. കളി രാത്രി 7:30-ന്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് എവിടെയൊക്കെ ലൈവ് കാണാൻ പറ്റുമെന്നുള്ളത്. ജിയോ സിനിമയിൽ കാണാം. അവിടെ ഇംഗ്ലീഷ്, ഹിന്ദി, ബംഗാളി, മലയാളം ഈ ഭാഷകളിലൊക്കെ കാണാൻ പറ്റും. Then telecasting ഉണ്ട് സ്പോർട്സ് 18/3 ഇംഗ്ലീഷ്, ഹിന്ദി, ബംഗാളി, മലയാളം. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് പ്ലസ്സിൽ മലയാളത്തിൽ നമുക്ക് മത്സരം കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പോരാട്ടം Blasters വിജയിച്ചു കയറുമെന്ന് തന്നെ നമുക്ക് കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.